തിരികെ വാർത്തയിലേക്ക്. വടകര ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരായ അപകീർത്തി പരാമർശത്തിൽ പോലീസ് കേസെടുത്തു. വടകര ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയാണ് പരാതി നൽകിയത്. മിഥില ബാലനുണ്ട് കോഴിക്കോട് നിന്നും. മിഥില, വിശദാംശങ്ങൾ.
വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരായി സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളും കമന്റുകളുമെല്ലാം ഉണ്ടായിരുന്നു. ഇതിനെതിരെയാണ് പോലീസ് ഇപ്പോൾ വടകര പോലീസ് കേസെടുത്തിട്ടുള്ളത്. എൽ ഡി എഫ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഡി ജി പിക്കും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു, മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വടകര പോലീസിന്റെ നടപടി. സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള കമന്റുകൾ മാത്രമല്ല, ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചുകൊണ്ടുമായിരുന്നു കെ കെ ശൈലജയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകളും കമന്റുകളുമെല്ലാം ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി വത്സൻ പനോളിയാണ് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാതി നൽകിയത്. I P C നൂറ്റി അൻപത്തി മൂന്ന്, കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് ഒ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. മിൻഹാജ് പാലോളി എന്ന ആളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്നായിരുന്നു ഇത്തരമുള്ള ഇത്തരം കെ കെ ശൈലജയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ഉണ്ടായിരുന്നത്. മിൻഹാജ് പാലോളിയുടെ പേരിൽ തന്നെയാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അരുണിമ.
ശരി, മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്. കെ കെ ശൈലജയ്ക്കെതിരെ അപകീർത്തി പരാമർശത്തിലാണിപ്പോൾ കേസെടുത്തിരിക്കുന്നത് പോലീസ്.